വഖഫ് എന്ന് പറയുന്നത് വഖഫ് അല്ല, ശരിക്കും പ്രൊനൗൺസിയേഷൻ വഖഫ് എന്നാണ്. ആ വഖഫ് എന്ന് പറയുന്നത് it is a religious charity purpose. മതപരമായിട്ടുള്ള ജീവകാരുണ്യപരമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നതാണ്, ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ്, ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ് വഖഫ്. സർവചരാചരങ്ങളുടെയും സൃഷ്ടാവായ അള്ളാഹുവിനുമായി സമർപ്പിക്കുന്നതാണ് വഖഫ്. അതേതുമാകാം ആ property, whether it is a movable property or immovable property. പുതിയ നിയമത്തിൽ എന്താ പറയുന്നത്? ഇന്നലെ വരെ ആർക്ക് വേണമെങ്കിലും വഖഫ് ചെയ്യാമായിരുന്നു. എനിക്ക് വേണമെങ്കിൽ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട കടക്കൽ ഉസ്താദിന്റെ പള്ളിയിൽ അവിടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള സംഭാവന ചെയ്യാൻ പ്രോപ്പർട്ടി, മൂവബിളോ ഇമ്മൂവബിളോ പ്രോപ്പർട്ടി ഡെഡിക്കേറ്റ് ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്. ഇപ്പൊ പുതിയ നിയമ ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്നത് വഖഫ് ചെയ്യുന്ന ഒരാള് ഏറ്റവും കുറഞ്ഞത് 5 വർഷമെങ്കിലും, വഖഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള 5 വർഷമെങ്കിലും ഇസ്ലാമിക ജീവിതചര്യ പിൻപറ്റുന്ന ഒരു മുസ്ലിമിന് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റൂ. ഞാൻ പ്രതിനിധീകരിക്കുന്ന നാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്, പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. അവിടുത്തെ ഒരു ദിവസത്തെ ഉത്സവവും പ്രധാനപ്പെട്ട പരിപാടികളും എല്ലാ വർഷവും നടത്തുന്നത് ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്ത് നാവായിക്കുളത്ത് തന്നെയുള്ള ബുഹാരി എന്ന് പറയുന്ന അബ്ദുൽ ബുഹാരി എന്ന് പറയുന്ന മുസ്ലിമാണ്. എത്രയോ പള്ളികളിൽ, എത്രയോ ക്ഷേത്രങ്ങളിൽ പരസ്പരം അന്യോന്യം ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ റെസ്ട്രിക്ട് ചെയ്യാണ്, ഒരു പൗരന്റെ അവകാശം റെസ്ട്രിക്ട് ചെയ്യാണ്. ഒരു നോൺ മുസ്ലിമിന്, ഒരു അമുസ്ലിമിന് വഖഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുസ്ലിം ഈ സമുദായത്തിന്റെ ഡെഡിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ചെയ്യുവാനുള്ള അവകാശമില്ല. എന്ത് മതേതര സമീപനമാണത്? ഞാൻ സൂചിപ്പിക്കുന്നത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും വിശദീകരിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ ഏറ്റവും ഒടുവിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ, 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ, മതേതര ജനാധിപത്യ രാഷ്ട്രമായ ഭാരതത്തെ മതവൽക്കരിക്കാനും രാജ്യത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ ബോധത്തെയും മൂല്യത്തെയും കടപുഴകിയെറിയാനും വേണ്ടി എല്ലാവിധമായ സംവിധാനങ്ങളോടും കൂടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ നൽകിയ മറുപടി ഈ രാജ്യം മതേതര ജനാധിപത്യ രാജ്യം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്.
ഞാനതുകൊണ്ടാണ് പല യോഗങ്ങളിലും സംസാരിക്കുമ്പോൾ സൂചിപ്പിക്കാറുണ്ട്, ഇന്ത്യയുടെ മതനിരപേക്ഷത എന്ന് പറയുന്നത് 1950 ജനുവരി 26-ന് രൂപപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മതപരമായ സ്വാതന്ത്ര്യവും മതേതര അവകാശവുമല്ല, മറിച്ചത് ഭാരതത്തിന്റെ, ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ് ഇന്ത്യൻ മതനിരപേക്ഷത എന്നുള്ളത്, ഇന്ത്യൻ മതേതരത്വം എന്നുള്ളത്. അത് കേവലം ഭരണഘടനയിലൂടെ ഉറപ്പാക്കപ്പെട്ടു അല്ലെങ്കിൽ ദൃഢീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ, ഭാരതത്തിന്റെ പഴയകാല ചരിത്രം, പൂർവകാല ചരിത്രം പരിശോധിച്ചാൽ സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട് ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക്, ഇന്ത്യയുടെ മതേതരത്വത്തിന്. അതാണ് ഭാരതത്തിന്റെ സംസ്കാരം, ഭാരതത്തിന്റെ ചരിത്രം. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ മതപരമായ വിഭാഗീയതയിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തെയും ഒക്കെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങളെ ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ചെറുത്തുനിന്ന് പ്രതിരോധിച്ചുകൊണ്ട് വൻപിച്ച പ്രക്ഷോഭങ്ങളിലൂടെ ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റിനെ കെട്ടുകെട്ടിച്ച് രാജ്യം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞ ദിവസം 78ാമത് വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, സ്വതന്ത്ര ഭാരതം ഇന്ത്യൻ ജനതയ്ക്ക് ഉറപ്പ് നൽകിയ ഏറ്റവും അടിസ്ഥാനപരമായ മൗലികമായിട്ടുള്ള അവകാശമാണ് മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ ജനാധിപത്യ ഭരണ സമ്പ്രദായമെന്ന ഭരണ സമ്പ്രദായം. അതാരുടെയും ഔദാര്യമായി ലഭിച്ചതല്ല, മറിച്ച് രാജ്യത്തിന്റെ പരമ്പരാഗതമായ പൈതൃകത്തിൽ നിന്ന്, സാംസ്കാരികമായ പാരമ്പര്യത്തിൽ നിന്ന് രൂപപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയുടെ രാജ്യത്തെ വിവിധ വിഭാഗം ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ അവകാശമായിരുന്നു മതനിരപേക്ഷത അല്ലെങ്കിൽ മതേതരത്വം എന്ന് പറയുന്ന ഭരണഘടനയുടെ അടിസ്ഥാന ഘടകം. ആ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ basic features of the constitution, Indian ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെപ്പോലും ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ 400-ലധികം സീറ്റിന്റെ ഭൂരിപക്ഷത്തോടുകൂടി ഗവൺമെന്റ് തിരിച്ചു വരുമെന്നുള്ള പ്രഖ്യാപനം നൽകിയ സന്ദേശം എന്തായിരുന്നു? എന്താണ് ഈ 400 പാർ അല്ലെങ്കിൽ 400-ലധികം സീറ്റ് എന്ന് പറഞ്ഞാൽ? ഇന്ത്യൻ ഭരണഘടനയുടെ ബേസിക് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അടിസ്ഥാന ഘടകങ്ങൾ ഭേദഗതി ചെയ്യണമെന്നുണ്ടെങ്കിൽ 2/3 ഭൂരിപക്ഷം ഉണ്ടാകണമെന്നുള്ളത് കൊണ്ടാണ് 400-ലധികം സീറ്റിന്റെ ഭൂരിപക്ഷം നൽകി ഞങ്ങളെ ജയിപ്പിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങൾ ഭേദഗതി ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. എന്താണ് ആ അടിസ്ഥാന ഘടകം? ജനാധിപത്യം, മതേതരത്വം, തുല്യത, സമത്വം, സാമൂഹ്യനീതി.
ഇതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന, ആമുഖത്തിൽ പറയുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മൗലികമായ അടിസ്ഥാനപരമായ ഘടകങ്ങൾ. ആ അടിസ്ഥാനപരമായ ഘടകങ്ങൾ, മൂല്യങ്ങൾ ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ടാണ് 400-ലധികം സീറ്റിന്റെ പിൻബലം നൽകി, ഭൂരിപക്ഷം നൽകി അധികാരത്തിൽ വരണം, അധികാരത്തിൽ വരാൻ വേണ്ടി വോട്ട് ചെയ്യണമെന്നുള്ള ആവശ്യം രാജ്യത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് ജനങ്ങളോട് പറഞ്ഞത്. അവിടെയാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധിയെ ഇന്ത്യൻ മതന്യൂനപക്ഷങ്ങൾ വിലയിരുത്തേണ്ടത് എന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് സംഭവിച്ചു UP സംസ്ഥാനത്തിൽ? ബഹുമാനപ്പെട്ട ശ്രീ മുലായം, അന്തരിച്ചു പോയ മുലായം സിംഗ് യാദവ് ജീവിച്ചിരുന്നപ്പോൾ പോലും കിട്ടാത്ത ഭൂരിപക്ഷത്തോടുകൂടി സമാജ്വാദി പാർട്ടിയും അതുപോലെ പ്രധാന പ്രതിപക്ഷ പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ UP സംസ്ഥാനത്ത് തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ, മാത്രവുമല്ല ഫൈസാബാദ് എന്ന് പറയുന്ന പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അയോധ്യ ക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസാബാദ് നിയോജക മണ്ഡലത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി പ്രതിപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും സമീപ ലോക്സഭാ നിയോജക മണ്ഡലമായിട്ടുള്ള റായ്ബറേലിയിലും വാരണാസിയിലും ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ജയിക്കുമ്പോ തൊട്ടപ്പുറത്ത് മത്സരിച്ച രാജ്യത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മത്സരിച്ച പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ, വാരണാസി നിയോജക മണ്ഡലത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞതിൽ തെറ്റിപ്പോയി, റായ്ബറേലിയും അതുപോലെ അമേഠിയും ഉൾപ്പെടെയുള്ളവ ലക്ഷക്കണക്കിന് വോട്ടിന് ജയിച്ചപ്പോ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മത്സരിച്ച ലോക്സഭാ സീറ്റിൽ 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം 1,62,000 ചുരുങ്ങി. ഞാനത് നിയതമായി സ്പെസിഫിക്കായി എടുത്തു പറയുന്നതിന്റെ കാര്യം, മതനിരപേക്ഷ ജനാധിപത്യ ഭാരതത്തെ തകർക്കാൻ ഈ രാജ്യത്തൊരു ശക്തിയും അനുവദിക്കില്ല എന്ന ജനങ്ങളുടെ അഭിപ്രായമാണ്, ജനങ്ങളുടെ പ്രതികരണമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യൻ ജനതയുടെ മാൻഡേറ്റ് ഇന്ത്യൻ ജനത പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സംഘടിപ്പിച്ച ഒരു രാഷ്ട്രീയ മുന്നണി Indian National Developmental Inclusive Alliance അഥവാ ഇന്ത്യ മുന്നണിക്ക് 234 പാർലമെന്റ് അംഗങ്ങളെ ഇന്ത്യൻ ജനത സമ്മാനിച്ചത്. ഞാനത് തെരഞ്ഞെടുപ്പ് വിശകലനവും തെരഞ്ഞെടുപ്പിന്റെ ഒരു അവലോകനവും നടത്താൻ വേണ്ടി ഈ യോഗത്തെ ഉപയോഗിച്ച് ഞാൻ പറഞ്ഞു വന്നതിന്റെ പൊരുൾ സത്ത ഇത്ര മാത്രം: ഇന്ത്യൻ മതനിരപേക്ഷതയുടെയും മതേതരത്വത്തിന്റെയും ശക്തി വളരെ വളരെ വലുതാണ്.
അതിനെ ദുർബലപ്പെടുത്താൻ, അതിനെ ക്ഷയിപ്പിക്കാൻ, അതിനെ തകർക്കാൻ രാജ്യത്തൊരു ശക്തിക്കും കഴിയില്ല എന്ന് ആവർത്തിച്ച് രാജ്യത്തെ മതനിരപേക്ഷ ജനത. അതാണ് ഞാൻ ഫൈസാബാദിന്റെയും വാരണാസിയുടെയും അമേത്തിയുടെയും റായ്ബറേലിയുടെയും ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചത്. 70%, 80%, 90% ഈ ഹൈന്ദവ സമൂഹത്തിലുള്ളവർ ജീവിക്കുന്ന നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ജനവിധിയാണ്. അപ്പൊ ആ മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തെ, ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഭരണഘടനയിലെ 25 മുതൽ 28 വരെയുള്ള അനുച്ഛേദങ്ങൾ, ഇവിടെ ബഹുമാനപ്പെട്ട ഭരണഘടനാ വിദഗ്ധൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ്, എൻ്റെ സഹപാഠിയും സുഹൃത്തുമായിട്ടുള്ള അബ്ദുൽ കരീം, അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ഉൾപ്പെടെയുള്ള ധാരാളം അഭിഭാഷകർ വേദിയിലും സദസ്സിലുമുണ്ട്. ആ ഭരണഘടനയുടെ 25 മുതൽ 28 വരെയുള്ള അനുച്ഛേദങ്ങൾ നൽകുന്ന മതപരമായ സ്വാതന്ത്ര്യം, മതപരമായ അവകാശം, അത് right to profess and propagate. നിങ്ങൾക്ക് മതത്തിൽ വിശ്വസിക്കാൻ വേണ്ടി മാത്രമല്ല, മതത്തെ വിശ്വസിക്കാനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ വിശ്വാസത്തെ പിൻപറ്റിയിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനും അത് പ്രചരിപ്പിക്കാനും മതപരമായ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകാനുമുള്ള റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഡ്മിനിസ്റ്റർ ചെയ്യാനുമുള്ള അധികാരവും അവകാശവും ഏതൊരു റിലീജിയസ് ഡിനോമിനേഷനും മതപരമായ വിഭാഗത്തിനുമുണ്ട്. ഇത് ഭരണഘടനയുടെ മൗലികാവകാശമാണ്. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത് പറയുന്ന മൗലികാവകാശങ്ങളിൽ 25 മുതൽ 28 വരെ അനുച്ഛേദങ്ങൾ കൃത്യമായി വ്യക്തമായി മതനിരപേക്ഷത എന്ത് എന്ന് പറയാതെ പറയുന്നു. മതപരമായ സ്വാതന്ത്ര്യം മൗലികാവകാശമായി അംഗീകരിച്ചുകൊണ്ട്. ആ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും ഒടുവിൽ അവതരിപ്പിച്ച വഖഫ് ബിൽ, ഞങ്ങൾക്ക് ആ ബില്ലിന്റെ കോപ്പി ലഭിക്കുന്നത് 2 ദിവസം മുമ്പ് രാത്രി ഏതാണ്ട് 11:30 12 മണിയോടുകൂടിയാണ് സൈറ്റിലൂടെ, വെബ്സൈറ്റിലൂടെ ആ ബില്ലിന്റെ കോപ്പി ലഭിക്കുന്നത്. രാത്രി 12 മണിയായി വിളിച്ചിട്ട് പലരെയും വിളിച്ചു, ആരെയും കിട്ടില്ല. അവസാനം KP Muhammad സാറിനെയാണ് വിളിച്ച് ഞാനത് സംസാരിക്കുന്നു, ബില്ലിന്റെ കോപ്പി അയച്ചു കൊടുത്തു. പലരുമായി സംസാരിച്ചപ്പോഴാണ് ഇതിന്റെ വിഷയത്തിന്റെ ആഴം അല്ലെങ്കിൽ ആഘാതം കൃത്യമായി മനസ്സിലാക്കിയത്. ഞാനതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളിലേക്കും ഈ അവസരത്തിൽ പോകുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. വഖഫ് നിയമത്തെയും വഖഫ് ബോർഡിന്റെ അധികാരത്തെയും അവകാശത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ബില്ലാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള വഖഫ് നിയമ ഭേദഗതി ബിൽ.
ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്, ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും വഖഫ് ബോർഡിനെ അധികാരമില്ലാതാക്കി മാറ്റുക, ക്രമേണ ക്രമേണ ഈ സംവിധാനം തന്നെ ഇല്ലാതാക്കുക എന്ന കൃത്യമായ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അതിനൊരു രാഷ്ട്രീയ വശം കൂടിയുണ്ട്. ആ രാഷ്ട്രീയ വശം എന്ത് എന്ന് ചോദിച്ചാൽ ഇപ്പൊ എന്താ ഇതിന്റെ പ്രസക്തി? നിങ്ങൾക്കറിയാം, എത്രയോ ദശാബ്ദങ്ങളായി ഈ നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പരാതികളിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്നോ? ഇപ്പൊ എന്താണ് പുതിയൊരനുഭവം? പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, രജീന്ദർ സച്ചാർ കമ്മിറ്റിയും അതിനുശേഷം രജീന്ദർ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിൻബലത്തിൽ പഴയ UPA government, മുൻ രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ കൂടിയായിരുന്ന ശ്രീ റഹ്മാൻ, ഈ രണ്ട് കമ്മിറ്റികളും നടത്തിയിട്ടുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള ശുപാർശയിൽ വഖഫ് നിയമത്തിൽ ഒരുപാട് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ അനഭിലഷണീയമായിട്ടുള്ള പ്രവണതകളുണ്ട് എന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. രജീന്ദർ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അത് കഴിഞ്ഞാൽ റഹ്മാൻ കമ്മിറ്റി റിപ്പോർട്ട്. ഈ രണ്ട് റിപ്പോർട്ടിലും വഖഫ് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന, ആ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനഭിലഷണീയമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ നിയമ ഭേദഗതി കൊണ്ടുവരുന്നു എന്നാണ്. 100% അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യം. കാരണം ഈ രണ്ട് ശുപാർശകളുടെയും അടിസ്ഥാനത്തിലാണ് 2000 രജീന്ദർ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും റഹ്മാൻ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും നിരീക്ഷണങ്ങളുടെയും ശുപാർശകളുടെയും റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിന്റെയും അടിസ്ഥാനത്തിലാണ് 2013 നിലവിലുള്ള വഖഫ് നിയമത്തെ ഘടനാപരമായി എന്ന് ഭേദഗതി ചെയ്തു. വിശദമായി indian parliament ചർച്ച ചെയ്തിട്ടാണ് 2013 സമഗ്രമായ പരിഷ്കാരത്തിന് വിധേയമാക്കി. ആ ബില്ലിന്റെ statement of reasons and objects നോക്കിയാലും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഈ രണ്ട് റിപ്പോർട്ടുകളുടെയും പശ്ചാത്തലത്തിലാണ് 2013 പരിഷ്കരിച്ച വഖഫ് നിയമ ഭേദഗതി വന്നത്, രാജ്യത്ത് നിലവിൽ വന്നത്. അപ്പൊ പിന്നെ ഗവൺമെന്റ് പറയുന്നതിന്റെ യുക്തി എന്താണ്?
പറയുന്നതാണ്. 2013 ഭേദഗതി വരുത്തിയതിന് ശേഷവും കഴിഞ്ഞ 11 വർഷം 10 വർഷക്കാലമായി ആശാവഹമായ പുരോഗതി എന്നും കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ നിയമം വീണ്ടും ഭേദഗതി ചെയ്യുന്നു എന്നാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ വരാനിരിക്കുന്ന മഹാരാഷ്ട്ര സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഹരിയാന ഉൾപ്പെടെയുള്ള 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ചും മഹാരാഷ്ട്ര, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സഖ്യം എന്ന് പറയുന്നത് ഇന്ന് കോൺഗ്രസും ഇത്തരം നയങ്ങളെയും നിലപാടുകളെയും ഒക്കെ ഇന്നലകളിൽ അതിനിശ്ചിതമായി വിമർശിച്ചിരുന്ന ശിവസേനയും അതുപോലെ തന്നെയുള്ള ശ്രീ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയും ഉൾപ്പെടെയുള്ള ഒരു രാഷ്ട്രീയ മുന്നണി ഒരു സംശയവും വേണ്ട വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചധികാരത്തിൽ വരുമെന്നുള്ളത് എല്ലാ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റും ഇതിനകം തന്നെ വിലയിരുത്തി കഴിഞ്ഞു. അപ്പൊ എന്താണ് ലക്ഷ്യമെന്ന് ചോദിച്ചാൽ ആ ഐക്യത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക, മതപരമായ വിഭാഗീയതയിലൂടെ രാഷ്ട്രീയമായ നേട്ടം കൊയ്യുക. അല്ലെങ്കിൽ പിന്നെ ഇപ്പോ ഈ കഴിഞ്ഞ 10 വർഷം ഗവൺമെന്റിന് തോന്നാതിരുന്നത് ഇപ്പോൾ ഇത്തരത്തിലൊരു നിയമവുമായി BAC business advisory കമ്മിറ്റിയാണ് ഏതേത് ബില്ലുകൾ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്, ആലോചിക്കുന്നത്. സഭ ചേരുന്നതിന്റെ തലേ ദിവസം ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി യോഗം വിളിച്ചു ചേർത്ത് ഈ സെഷനിൽ വരാൻ പോകുന്ന ബില്ലുകളുടെ ലിസ്റ്റ് തരും അംഗങ്ങളുടെ അറിവിലേക്ക് വേണ്ടി കക്ഷി നേതാക്കളുടെ യോഗത്തിൽ. അങ്ങനെ സമർപ്പിച്ച ലിസ്റ്റിൽ ഈ ബില്ലില്ല. പെട്ടെന്നൊരു രാത്രിയിൽ ഈ ബില്ല് സർക്കുലേറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് പാസ്സാക്കിയെടുക്കാൻ വേണ്ടി ഗവൺമെന്റ് കാണിച്ച വ്യഗ്രതയിൽ തന്നെ ഒരു കാര്യം കൃത്യമാണ്, വ്യക്തമാണ്: ഈ നിയമം സതുദ്ദേശപരമല്ല, രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ ബിൽ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു നിയമത്തിന്റെ ഏറ്റവും ഇവിടെ നിയമജ്ഞരായിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഒരു നിയമത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അതിന്റെ ആവശ്യകതയാണ്, അതിന്റെ ഇന്റന്റാണ്. ഞാൻ പാർലമെന്റിൽ പ്രസംഗിച്ചപ്പോഴും അതാ ഇന്റന്റ് ഓഫ് the legislation. ഒരു നിയമനിർമ്മാണത്തിന്റെ ഉദ്ദേശം എന്ത്, ഒരു നിയമനിർമ്മാണം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്ത്, ആ ലക്ഷ്യം ബോണഫൈഡി അല്ലെങ്കിൽ സതുദ്ദേശപരമല്ലെങ്കിൽ മാലഫൈഡി ആണെങ്കിൽ ആ നിയമം നിലനിൽക്കത്തക്കതല്ല. ഇവിടെ basic intention of the bill അല്ലെങ്കിൽ നിയമനിർമ്മാണത്തിന്റെ ഉദ്ദേശം തന്നെ സതുദ്ദേശപരമല്ലെങ്കിൽ പിന്നെ ബില്ലിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമുണ്ടോ? ഒന്ന്. രണ്ട്, ബില്ലിന്റെ ഉള്ളടക്കം. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആവർത്തിച്ച് പറയുന്നു, നീതിയുക്തമായി സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ നീതിബോധത്തോടു കൂടിയിട്ടുള്ള ഒരു ജുഡീഷ്യറിയുടെ മുമ്പിലാണ് ഈ ബില്ല് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ ബിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ബന്ധപ്പെട്ട ജുഡീഷ്യറി പ്രഖ്യാപിക്കും. ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ് ഈ ബില്ലിന്റെ ഉള്ളടക്കം പരിശോധിച്ചാൽ. അത് പറഞ്ഞതിലായിരുന്നു അവർക്ക് ഏറ്റവും വലിയ പ്രതിഷേധം, പ്രക്ഷോഭമുണ്ടായത്. കാരണം it is ultra vires the constitution. ഭരണഘടനയെ അതിലംഘിക്കുന്നതാണ്. ഭരണഘടനയുടെ മൗലികമായ തത്വമാണ് ഞാൻ ഭരണഘടനയുടെ 25 മുതൽ 28 വരെയുള്ള അനുച്ഛേദം, right to profess and propagate any religion, right to administer any religious institution. വഖഫ് എന്ന് പറയുന്നത് വഖഫ് അല്ല, ശരിക്കും പ്രൊനൗൺസിയേഷൻ വഖഫ് എന്നാണ്. ആ വഖഫ് എന്ന് പറയുന്നത് it is a religious charity purpose. മതപരമായിട്ടുള്ള ജീവകാരുണ്യപരമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നതാണ്, ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ്, ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ് വഖഫ്. സർവചരാചരങ്ങളുടെയും സൃഷ്ടാവായ അള്ളാഹുവിനുമായി സമർപ്പിക്കുന്നതാണ് വഖഫ്. അതേതുമാകാം ആ property, whether it is a movable property or immovable property. പുതിയ നിയമത്തിൽ എന്താ പറയുന്നത്? ഇന്നലെ വരെ ആർക്ക് വേണമെങ്കിലും വഖഫ് ചെയ്യാമായിരുന്നു. എനിക്ക് വേണമെങ്കിൽ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട കടക്കൽ ഉസ്താദിന്റെ പള്ളിയിൽ അവിടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള സംഭാവന ചെയ്യാൻ പ്രോപ്പർട്ടി, മൂവബിളോ ഇമ്മൂവബിളോ പ്രോപ്പർട്ടി ഡെഡിക്കേറ്റ് ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്. ഇപ്പൊ പുതിയ നിയമ ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്നത് വഖഫ് ചെയ്യുന്ന ഒരാള് ഏറ്റവും കുറഞ്ഞത് 5 വർഷമെങ്കിലും, വഖഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള 5 വർഷമെങ്കിലും ഇസ്ലാമിക ജീവിതചര്യ പിൻപറ്റുന്ന ഒരു മുസ്ലിമിന് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റൂ. ഞാൻ പ്രതിനിധീകരിക്കുന്ന നാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്, പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. അവിടുത്തെ ഒരു ദിവസത്തെ ഉത്സവവും പ്രധാനപ്പെട്ട പരിപാടികളും എല്ലാ വർഷവും നടത്തുന്നത് ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്ത് നാവായിക്കുളത്ത് തന്നെയുള്ള ബുഹാരി എന്ന് പറയുന്ന അബ്ദുൽ ബുഹാരി എന്ന് പറയുന്ന മുസ്ലിമാണ്. എത്രയോ പള്ളികളിൽ, എത്രയോ ക്ഷേത്രങ്ങളിൽ പരസ്പരം അന്യോന്യം ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ റെസ്ട്രിക്ട് ചെയ്യാണ്, ഒരു പൗരന്റെ അവകാശം റെസ്ട്രിക്ട് ചെയ്യാണ്. ഒരു നോൺ മുസ്ലിമിന്, ഒരു അമുസ്ലിമിന് വഖഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുസ്ലിം ഈ സമുദായത്തിന്റെ ഡെഡിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ചെയ്യുവാനുള്ള അവകാശമില്ല.
എന്ത് മതേതര സമീപനമാണത്? ഇനി അതിൻ്റെ ഏറ്റവും വലിയ കോൺട്രഡിക്ഷൻ, ഏറ്റവും വലിയ വൈരുദ്ധ്യം അടുത്ത ഭാഗത്ത് പറയുന്നത് ഇതിനെ അഡ്മിനിസ്റ്റർ ചെയ്യുന്നതാണ് വഖഫ് പ്രോപ്പർട്ടി അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്, അതിന്റെ ഭരണനിർവഹണം നടത്തുന്നതാണ് വഖഫ് ബോർഡ്, അതിനുശേഷം ട്രൈബ്യൂണൽ. ആ വഖഫ് ബോർഡിന്റെ രൂപീകരണത്തിലും അതിന്റെ കൗൺസിൽ രണ്ടെണ്ണം, ദേശീയ തലത്തിൽ കൗൺസിലും വഖഫ് കൗൺസിലും, സംസ്ഥാന തലത്തിൽ ബോർഡും. ആ ബോർഡിൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷന്റെ കാര്യത്തിൽ, ഭരണനിർവഹണത്തിന്റെ ബോർഡിന്റെ കാര്യത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ബോർഡംഗങ്ങളിൽ രണ്ടുപേരിൽ കുറയാത്ത അംഗങ്ങൾ നോൺ മുസ്ലിംസ് ആയിരിക്കണം, അമുസ്ലിങ്ങളായിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഡെഡിക്കേറ്റ് ചെയ്യുന്ന, സംഭാവന ചെയ്യുന്ന, വഖഫ് ചെയ്യുന്നവർ നോൺ മുസ്ലിംസ് ആകാൻ പാടില്ല. ഈ പ്രോപ്പർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ വഖഫ് പ്രോപ്പർട്ടി നൽകുന്നവർ ഒരു കാരണവശാൽ മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ, അമുസ്ലിങ്ങളാകാൻ പാടില്ല. പക്ഷേ ആ വഖഫ് പ്രോപ്പർട്ടി അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിൽ നിർബന്ധമായും രണ്ടിൽ കുറയാത്ത മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ, സോറി, നോൺ മുസ്ലിം അമുസ്ലിങ്ങൾ ഉണ്ടായിരിക്കണം. 3 പാർലമെന്റ് അംഗങ്ങൾ ഉണ്ടായിരിക്കണം. അവരേത് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നില്ല. സ്വാഭാവികമായും ഇന്നത്തെ സാഹചര്യത്തിൽ BJP government nominate ചെയ്യുന്നത് ആരായിരിക്കുമെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഞാൻ ചോദിക്കട്ടെ, ഇതെന്തൊരു വൈരുദ്ധ്യമാണ്, എന്തൊരു കോൺട്രഡിക്ഷനാണ്. ഇത് മതപരമായ ഒരു അവകാശം സംരക്ഷിക്കുന്നതിന്, അതാണ് ഞാൻ നേരത്തെ ഒരു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനെ അഡ്മിനിസ്റ്റർ ചെയ്യാൻ റിലീജിയസ് ഡിനോമിനേഷൻസിന്, മതപരമായിട്ടുള്ള വിഭാഗങ്ങൾക്ക് മൗലികമായ അവകാശമുണ്ട് എന്ന് പറയുന്ന ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഏറ്റവും പരസ്പര വിരുദ്ധമായിട്ടുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ടുള്ള ഈ പുതിയ നിയമ ഭേദഗതി വന്നിട്ടുള്ളത്. ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. അതുപോലെ തന്നെ ഓരോ വകുപ്പുകളും പരിശോധിച്ചാൽ ഇന്ന് വഖഫ് ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഗവൺമെന്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്, ഷിഫ്റ്റ് ചെയ്യുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് പൂർണ്ണമായും ഡിസംപവർ ചെയ്യുന്ന, അധികാരമില്ലാത്ത അവസ്ഥയാക്കി മാറ്റുന്ന ഒരു നിയമനിർമ്മാണമാണ് ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ ഭേദഗതി. ഫലത്തിലില്ല എന്ന് തന്നെ വേണമെങ്കിൽ കരുതാം. ഒരു നോമിനേറ്റഡ് ബോഡിയായിട്ടിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുഴുവൻ കളക്ടറായിരിക്കും. അതിന്മേൽ എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്നത് ഗവൺമെന്റ് ആയിരിക്കും.
പിന്നെ ഇന്നലകളിൽ ഈ കാര്യങ്ങളിൽ നിയമത്തിന്റെ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആയിരുന്നു, വഖഫ് ബോർഡിന്റെ. ഇപ്പൊ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും. റെഗുലേഷൻസ് ഉണ്ടാക്കുന്നത് വഖഫ് ബോർഡായിരുന്നു നേരത്തെ. ഇനി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്ന, റെഗുലേഷൻ സമർപ്പിക്കുന്നത് വഖഫ് ബോർഡിന് അവകാശമില്ല, അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനും തർക്കങ്ങളിൽ ഇടപെടാനുമുള്ള വഖഫ് ബോർഡിന്റെ അവകാശത്തെ പൂർണ്ണമായും നിരാകരിക്കുന്ന, വഖഫ് ബോർഡിനെ അധികാരരഹിതമാക്കുന്ന ഒരു സമിതിയാണ്, ഒരു നിയമ ഭേദഗതിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഞങ്ങൾ ചോദിച്ചു, പാർലമെന്റിൽ ചോദിച്ചു, സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ ചോദിച്ചു, അതിനുശേഷം കൂടിയ യോഗത്തിൽ ഞങ്ങൾ ചോദിച്ചു, ഇത് ഇതിന്റെ ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ഏതാണ്ട് 30ഓളം വഖഫ് ബോർഡുകൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ആരുമായിട്ടെങ്കിലും ഈ നിയമ ഭേദഗതി ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സംഘടനകളുമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? ഒരു മതപരമായ വിഷയമാണല്ലോ, വിശ്വാസത്തിന്റെ വിഷയമാണല്ലോ. അപ്പൊ ആരുമായും ചർച്ച ചെയ്യാതെ, ഒരു കൂടിയാലോചനയും കൂടാതെ ഏകപക്ഷീയമായി പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കുമ്പോൾ പോലും ഈ സെഷനിൽ അവതരിപ്പിക്കുന്ന ബില്ലുകളുടെ പട്ടികയിൽ ലിസ്റ്റിൽ ഉൾപ്പെടാതെ വളരെ പെട്ടെന്ന് തിടുക്കത്തിൽ ഇത്തരത്തിലൊരു നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നതിന് പിന്നിൽ സതുദ്ദേശപരമായ താല്പര്യമല്ല, ദുരുദ്ദേശപരമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ അഭിമാനബോധത്തോടു കൂടി പറയുന്നു, സമയോചിതമായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ, അതിന്റെ പിന്നിലെ ട്രാപ്പെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. സാധാരണഗതിയിൽ ഒരു ബില്ലിന്റെ അവതരണത്തെ എതിർത്ത് കഴിഞ്ഞാൽ എതിർക്കുന്നയാളിന് സംസാരിക്കാൻ കുറച്ച് സമയമേ കൊടുക്കൂ, 1 മിനിറ്റ് 2 മിനിറ്റേ കൊടുക്കൂ, വിശദമായ ചർച്ച അനുവദിക്കില്ല. ഇവിടെ ഗവൺമെന്റ് വിശദമായ ചർച്ച അനുവദിച്ചു. എന്തിനാന്ന് മനസ്സിലായില്ലേ? അതിന് വേറൊരു രാഷ്ട്രീയമുണ്ട്, വേറൊരു അതറിയാതെയല്ല ഞങ്ങളാരും ചർച്ചയിൽ പങ്കെടുത്തത്. 2.5 മണിക്കൂർ ചർച്ച ചെയ്തു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ഡിവിഷൻ ബോധപൂർവമായി ഉണ്ടാക്കുക.